നമസ്കാരം സ്വാഗതം ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ നടത്തുന്ന പ്രിയങ്കരായ കൂട്ടുകാർ നയിക്കുന്ന ഈ സമരത്തിന് ഞാൻ കേരളത്തിലെ കർഷക ലക്ഷങ്ങളുടെ പിന്തുണ അഭിവാജ്യങ്ങളും ഞാൻ എന്റെ സംസാരം ചുരുക്കുമ്പോൾ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ ജയ് ഹിന്ദ് Yesiyu sinda ba, samer sengamun sinda ba. Samer sengamun Samer പോരാട്ടം ഇത് പോരാട്ടം ന്യായമായ പോരാട്ടം ജീവനക്കാരുടെ പോരാട്ടം എണ്ണമറ്റ അവകാശങ്ങൾ താ പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽ കട്ടും തരുക തന്ത്രങ്ങൾ ഡി മണ്ണിൽ വെല്ല മുന്നിൽ വീവനക്കാരുമായി പിടിച്ചു വെച്ച അവകാശങ്ങൾ പിടിച്ചുവച്ച അവകാശങ്ങൾ പിടിച്ചു നിർത്തി ചോദിക്കാൻ ഇതാവുന്നു എസ് സി യു എസ് സി യു സിദ്ധാവാ ആനുകൂല്യം പൂർണ്ണമായും തന്നെ തീരു സർക്കാരെ അതുവരെ ഞങ്ങൾ പോരാടും സമര സംഘം അധികാരികളുടെ നോക്കി നിവർത്തി സിന്താവാർജവത്തിൽ ചോദിക്കാൻ ആർജവത്തിൽ ചോദിക്കാൻ പ്രതിഷേധത്തിൻ്റെ അനന്തപുരിയുടെ അന്തപുരങ്ങളിൽ ഇതാ വരുന്നു എസ് സി യു സിന്താബ സമര സംഗമം സിന്താബ പോരാട്ടത്തിന് ഇടിവെട്ട് പോരാട്ടത്തിന് ഇടിവെട്ട് പോരാളികളുടെ ശബ്ദവിധു സിന്താപ സമര സമരസംഗമിതാവാ ജീവനക്കാർക്കും അധ്യാപകർക്കും കാലാകാലം തരാൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് എല്ലാ മേഖലയിലും കേരളത്തിൽ ഉള്ളത് എന്ന വസ്തുത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ നടത്തുന്ന ഈ സമരം ധാർമ്മികമാണ് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ് കേരളത്തിലെ മുഴുവൻ പിന്തുണ ലഭിക്കുന്നതാണ് എന്റെ പ്രിയങ്കരായ കൂട്ടുകാർ നയിക്കുന്ന ഈ സമരത്തിന് ഞാൻ കേരളത്തിലെ കർഷക ലക്ഷങ്ങളുടെ പിന്തുണ അഭിവാദ്യങ്ങളും ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ ജയ് ഹിന്ദ് സമരം Yesiyu sinda ba. Samara sengamam sinda ba. Samara sengamam sinda ba. Yesiyu പോരാട്ടം മീരു പോരാട്ടം ന്യായമായ പോരാട്ടം ജീവനക്കാരുടെ പോരാട്ടം എണ്ണമറ്റ അവകാശങ്ങൾ താ പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽ കട്ടും തരുകിട തന്ത്രങ്ങൾ ജീവനക്കാരുമായി എങ്ങന പി അവകാശങ്ങൾ പിടിച്ചുവെച്ച അവകാശങ്ങൾ പിടിച്ചു നിർത്തി ചോദിക്കാൻ ഇത് അവരുന്നു എസ് സി യു സിദ്ധാവാ ആനുകൂല്യം പൂർണ്ണമായും തന്നെ തീരു സർക്കാരെ അനുവരണങ്ങൾ പോരാടും അധികാരികളുടെ മുഖത്ത് നോക്കി നിവർത്തി നിവർത്തിയ ആർജവത്തിൽ ചോദിക്കാൻ ആർജവത്തിൽ ചോദിക്കാൻ പ്രതിഷേധത്തിൻ്റെ അനന്തപുരിയുടെ അന്തപുരങ്ങളിൽ സമരസംഗമം സിന്താവാൻ ഇടിവട്ട പോരാട്ടത്തിൻ്റെ ഇടിവെട്ടുടെ ശബ്ദം ഇതു സിന്താവാ സമരസംഗമം സിന്താവാ ജീവനക്കാർക്കും അധ്യാപകർക്കും കാലാകാലം വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം